ഗ്രീഷ്മ എല്ലാം ചെയ്തു. ഏറ്റവും മികച്ച അഭിഭാഷകനെ കണ്ടെത്തി, പറ്റാവുന്ന രീതിയിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തി, കോടതിയെ തന്നെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും നടത്തി. ഇത് കേരളത്തിലെ കോടതി പറയേണ്ട, കോടതി കേൾക്കേണ്ട ഒരു കേസല്ല എന്നതുപോലും അവർ വരുത്തി തീർത്തു. സംശയത്തിന്റെ മുൾമുനയിലേക്ക് കോടതിയെ വരെ അഭിഭാഷക സംഘം കൊണ്ടുപോയി. അത്രമേൽ ശക്തി തെളിയിച്ച് ഗ്രീഷ്മ ഓരോ നിമിഷവും സ്കോർ ചെയ്തുകൊണ്ടേയിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം വാങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഗ്രീഷ്മയുടെ ആത്മവിശ്വാസം കൂടി. ഇത്രയും വലിയ ഒരു കൊലപാതകം ചെയ്തിട്ടും താനിതാ പുറത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ള ആത്മവിശ്വാസം, 22 വയസ്സുകാരി എന്നുള്ള ആത്മവിശ്വാസം, ഇതിനു മുൻപ് ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല എന്ന ഹൈക്കോടതിയുടെ പരാമർശത്തിലുള്ള ആത്മവിശ്വാസം, പഠിക്കാൻ മിടുക്കിയായിരുന്നു എന്നുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ പരാമർശം, ആത്മവിശ്വാസം കൂട്ടാൻ നല്ല കിടിലൻ വക്കീലും. പക്ഷേ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയത് ശാന്തകുമാരി കേസിൽ വിധി പറഞ്ഞ റഫീഖ ബീവി അടങ്ങുന്ന 3 പേർക്ക് വധശിക്ഷ എഴുതിക്കൊടുത്ത AM Basheer എന്നുള്ള മിടുക്കനായ സമർത്ഥനായ ന്യായാധിപന് മുന്നിലാണ്. കൈകൂപ്പി പൊട്ടിക്കരഞ്ഞിട്ടും ഗ്രീഷ്മയുടെ വാക്കുകൾക്ക് ഒരു പ്രയോറിറ്റിയും കൊടുക്കാതെ ഷാരോണിന്റെ കുടുംബത്തെ കേട്ട് ഷാരോണിന് വേണ്ടിയിട്ട് വിധി പറഞ്ഞ AM ബഷീറിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. ഗ്രീഷ്മയ്ക്ക് വേണ്ടിയിട്ട് വക്കാലത്തിട്ട അഭിഭാഷകർക്കും ഗ്രീഷ്മയ്ക്ക് വേണ്ടിയിട്ട് തന്ത്രം മെനഞ്ഞ കുതന്ത്ര വിദഗ്ധന്മാർക്കും മുട്ടുമടക്കേണ്ടി വന്നു. അതല്ല എങ്കിൽ മുട്ടുമടക്കിപ്പിച്ചു എന്നുള്ളതാണ്. AM Basheer എന്ന ന്യായാധിപന് സല്യൂട്ട് കൊടുത്തുകൊണ്ടല്ലാതെ ഈ വിഷയം പറയാനാവില്ല. നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എന്താണ് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഗ്രീഷ്മ പറഞ്ഞത്? അത് കേൾക്കണം നിങ്ങൾ. അത് കേട്ടപ്പോൾ ഞാനടക്കം ഞെട്ടിപ്പോയിട്ടുണ്ട്. ഒരു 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 കൊലപാതകം ചെയ്തിട്ട് അതും ഒരു പെൺകുട്ടിക്ക് എങ്ങനെ ഇത് പറയാൻ പറ്റുന്നു എന്നുള്ളതാണ്. അത് മീഡിയ വണ്ണിന്റെ ചാനലിൽ ആ വിഷയം വന്നിട്ടുണ്ട്, അത് കേൾക്കുക.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനോട് സംസാരിക്കുമ്പോൾ, ഇന്ന് രാവിലെ നമ്മൾ സംസാരിക്കുമ്പോൾ ഷിജോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞത് ഈ ചോദ്യം ചെയ്യലിനിടയിൽ ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്, സാർ ഇതിപ്പോൾ എന്നെ ശിക്ഷിച്ചാൽ ഒരു ജീവപര്യന്തം, ഇപ്പോൾ എനിക്ക് 22 വയസ്സ്, ആ സമയത്താണ്, ഇനിയിപ്പോൾ ഒരു ജീവപര്യന്തം കിട്ടിയാൽ ഒരു 38 വയസ്സ് വരെയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് ഞാൻ ജീവിച്ചോളാം എന്ന് പറയുന്ന മാനസികാവസ്ഥയുള്ള സ്ത്രീയാണ് ഗ്രീഷ്മ. അതുകൊണ്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭാവവ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അവർക്ക് ഒരു വിഷമവും നമുക്ക് കോടതി മുറിയിലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഷിജോ,
ഇപ്പോൾ ഒരു വിധി പ്രസ്താവം അല്ലെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ അടക്കം പറയുന്നത് സമൂഹത്തിന് കൃത്യമായുള്ള സന്ദേശം ഈ വിധിയിൽ ഉണ്ടാവണമെന്നുള്ളതാണ്. അപ്പോൾ തനിക്ക് ഇന്ന ശിക്ഷയാണ് ലഭിക്കാൻ പോവുക എന്ന് ഒരുപക്ഷെ ഈ പ്രതി മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അതുകൂടിയായിരിക്കാം ഈ ശരീരഭാഷയ്ക്ക് കാരണം, അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റല്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നതുകൊണ്ടായിരിക്കാം.
അതെ, അവർ ഈ പഠിക്കാൻ മിടുക്കിയാണ് എന്ന് പറയുമ്പോൾ ഈ ഇവരെ ചോദ്യം ചെയ്ത് ഇവരിൽ നിന്ന് മൊഴിയെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്, ഇവർ ഈ ബന്ധത്തിൽ അവർക്ക് താല്പര്യമില്ലായിരുന്നു. അത് പലതവണ ഷാരോണിനോട് പറഞ്ഞു. പക്ഷേ ഷാരോൺ അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ഞാനത് ചെയ്തു എന്ന് ഉദ്യോഗസ്ഥനോട് സമ്മതിച്ച സ്ത്രീയാണ് അവർ.
പക്ഷെ ഒരു തരത്തിൽ നീതി
അതായത് ഇവർ പറയുന്ന പോലെ ഒന്നല്ല, മറിച്ച് അവൾ ഇങ്ങനൊരു വിധി വരുമെന്ന് ഒരിക്കൽ പോലും കണക്ക് കൂട്ടിയിരുന്നില്ല. രക്ഷപ്പെടുമെന്നുള്ളത് തന്നെയായിരുന്നു കണക്ക് കൂട്ടൽ. പക്ഷേ ആ കണക്ക് കൂട്ടലുകളെയൊക്കെ പൊളിച്ചത് AM ബഷീറാണ്. ഈ വിധി ചിലപ്പോൾ ഹൈക്കോടതിയിൽ നിൽക്കുമോ സുപ്രീം കോടതിയിൽ നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളിൽ അതൊക്കെ ജീവപര്യന്തമായിട്ട് പോയിട്ടേയുള്ളൂ. കാരണം വധശിക്ഷ നടപ്പിലാക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. അപൂർവങ്ങളിൽ അപൂർവമല്ല, അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി എന്നുള്ള നിലക്ക് ചിലപ്പോൾ ഈ വിധിയെ മറ്റുള്ള കോടതികൾ തടഞ്ഞേക്കാം. പക്ഷേ അപ്പോഴും AM Basheer ഞെട്ടിപ്പിച്ച ഒരു ഞെട്ടിക്കലുണ്ടല്ലോ, എന്താണ് നീതി എന്ന് കാണിച്ച ഒരു നീക്കമുണ്ടല്ലോ, ആ നീക്കത്തിന് മലയാളികൾ കൈയടിച്ചു കൊണ്ടിരിക്കുകയാണ്. വിറച്ചു പോയിട്ടുണ്ട് ഗ്രീഷ്മ, ആകെ മൊത്തത്തിൽ വിറച്ചു പോയിട്ടുണ്ട്. അത് ആ വീഡിയോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്ത് വന്നിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടാൽ തന്നെ മനസ്സിലാകും ആകെ മൊത്തം ഒരു വല്ലാത്തൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം എല്ലാ ആത്മവിശ്വാസവും ചോർന്നു പോയ ഒരു കാഴ്ച അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഈ ജയിലിലേക്ക് വിധി കേട്ട ശേഷം വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രി വിധി കേട്ട ശേഷം പ്രതികരണം നടത്തിയിരുന്നില്ല. ഗ്രീഷ്മ എന്തും പറയാൻ.
അല്ല, ഈ രംഗം കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ, വല്ലാത്തൊരു സന്തോഷമാണ് ആ രംഗം കാണുമ്പോൾ. കാരണം ഇങ്ങനെ ഒരു ഞാൻ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. ഇനി എന്ത് സ്ത്രീ പക്ഷപാതികൾ വന്നു കഴിഞ്ഞാലും ഞാനത് ആസ്വദിക്കുന്നുണ്ട്. കാരണം ഒരു മനുഷ്യനെ ഇങ്ങനെ കൊന്ന് കൊല വിളിച്ച് അവസാന നിമിഷം വരെ ഇവളുടെ പേര് പറഞ്ഞില്ല എന്നുള്ളതാണ് ആ ചെറുപ്പക്കാരൻ. അങ്ങനെ സ്നേഹിച്ചൊരു മനുഷ്യനാണ്. മനസ്സിൽ സന്തോഷം നൽകുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയും, തൂക്കിക്കൊല്ലേണ്ട ഒരു മുതൽ തന്നെയാണത്. അങ്ങനെ തന്നെയാണ് ഇത് തൂക്കിക്കൊല്ലേണ്ട, ശാരീരികമായി ബന്ധപ്പെട്ട് ആ മനുഷ്യൻ്റെ ജീവിതം നശിപ്പിച്ച ആളെന്നുള്ള നിലക്ക് തൂക്കിലേറ്റേണ്ട ആൾ തന്നെയാണ്. ഇനി എല്ലാ കോടതിയും ആ ഷാരോണിനെ കണ്ടിട്ട് വിധി പറയണമെന്നുള്ളതാണ്. അവൻ അനുഭവിച്ച ആ അവസ്ഥയെ കണ്ടിട്ട് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ ഈ അവസാന സമയം നേരിട്ട് സംസാരിച്ചിരുന്നോ ഷാരോണിനോട്?
ഞാൻ അവസാന സമയം ഷാരോണുമായിട്ട് സംസാരിക്കാനൊരു സാഹചര്യം എനിക്ക് വന്നില്ല.
പ്രതി ഗ്രീഷ്മയെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഷാരോൺ രാജ് മരിച്ചതിന് ശേഷമാണ് ഈ കേസ് ഞങ്ങൾ
വധശിക്ഷയാണ് പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വിധിച്ചത്. നിർവികാരയായി ആ വിധി കേട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വലിയ ഭാവ വ്യത്യാസമൊന്നും ഗ്രീഷ്മയ്ക്ക് ഇല്ല. ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവന്ന് പോലീസ് വാഹനത്തിൽ കയറ്റുന്നു. ഏറ്റവും ക്രൂരമായ മനസ്സോടെ ചിന്തിച്ച് ആസൂത്രിതമായി നടപ്പാക്കിയ വിശ്വാസവഞ്ചന കാണിച്ച വ്യക്തി എന്നൊക്കെയുള്ള പരാമർശങ്ങളെല്ലാം കേട്ട ശേഷമാണ് ഗ്രീഷ്മ ഈ വിധി പ്രസ്താവവും കേട്ട് പുറത്തേക്ക് വരുന്നത്. ഒരു ഭാവവ്യത്യാസവുമില്ല. അങ്ങോട്ടേക്ക് പോയതുപോലെ തന്നെ തിരികെ എത്തുന്നു റഹീസ്.
ആ ഗ്രീഷ്മയും കൊണ്ടുള്ള വാഹനം പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ സ്വാഭാവിക നടപടിക്രമം എന്ന നിലയിൽ നേരെ മെഡിക്കൽ പരിശോധനയാണ് ആദ്യം നടക്കുക. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. കാരണം കുറേ ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, എന്തിനാണ് വധശിക്ഷ, എന്തിനാണ് വധശിക്ഷ കൊടുക്കുന്നത്? അതൊരു പ്രാകൃത നിയമമല്ലേ? ഒരു സ്റ്റേറ്റിന് ഒരാളെ കൊല്ലാനുള്ള റൈറ്റ് ഉണ്ടോ? ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ കൊല്ലാനുള്ള റൈറ്റ് ഉണ്ടോ? ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ കൊല്ലാനുള്ള റൈറ്റ് ഉണ്ടോ? എങ്കിൽ ആ കൊന്നതിന് കൃത്യമായിട്ടുള്ള വിധി പറയാനുള്ള റൈറ്റ് സ്റ്റേറ്റിനുണ്ട്. കുറേ സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, സ്റ്റേറ്റിന് എന്ത് അവകാശമാണ് ഒരാളെ കൊല്ലാൻ? ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ കൊല്ലാൻ അവകാശം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ ഒരു അവകാശം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എങ്കിൽ, അത്തരം നീക്കങ്ങളെ പൊളിച്ചെഴുതേണ്ടത് രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങളാണ്. രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങളാണ്. വധശിക്ഷ അത് കേൾക്കുമ്പോൾ ഇനി ഏത് പ്രമുഖനായാലും ഒന്ന് വിറക്കുക തന്നെ ചെയ്യും. ജീവിതം അവസാനം. കാരണം ജീവപര്യന്തമായി കഴിഞ്ഞാൽ ഒരു 10-20 പരോള് കിട്ടും, 10-20 പരോള് കിട്ടും. ഒരു വർഷത്തിൽ കുടുംബത്തെ കാണാൻ പറ്റും, ചിലപ്പോൾ 2 തവണ കാണാൻ പറ്റും. അങ്ങനെ എപ്പോഴെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നൊരവസ്ഥയുണ്ടാകും. അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ശമ്പളവും കിട്ടും. അതിനകത്ത് നിന്ന് കുറേ പണികൾ ചെയ്യുന്ന ക്രിമിനലുകളും ഉണ്ട്. അവർക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. പക്ഷെ തൂക്കുകയറിലേക്ക് കടന്നു പോകുമ്പോഴുണ്ടാകുന്ന ദയനീയമായൊരവസ്ഥ, മരണം തൊട്ടടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥ തൂക്കുകയറിൽ തല വെച്ചു കൊടുക്കുന്നതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. കൊല്ലപ്പെടുന്നതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഞാൻ കൊല്ലപ്പെടുമെന്ന് തിരിച്ചറിയുന്ന ദിവസം അല്ലെങ്കിൽ മണിക്കൂറുകൾ. ചിലപ്പോൾ കോടതി ഇതൊക്കെ മാറ്റിക്കളഞ്ഞേക്കാം. പക്ഷേ AM Basheer എന്ന് പറയുന്ന ന്യായാധിപന് മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. News desk, public Kerala.